എല്ലാവർക്കും നമസ്കാരം. We are Guruvayur YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
നമുക്കിവിടെ കാണാനുള്ളത് ഉത്സവത്തിൻ്റെ ഭാഗമായിക്കൊണ്ട് മെയിനായിട്ട് മറ്റേ കഞ്ഞി പറിച്ചാണ്. അപ്പോൾ ഇവിടുത്തെ കഞ്ഞി കുടിക്കാൻ വേണ്ടിയിട്ട് പരമ്പരാഗതമായിട്ട് ഈ പ്ലാവില കൊണ്ട് കുത്തിയിട്ടുള്ള സ്പൂണുകളാണ്. അത് വർഷങ്ങളായിട്ട് ഇവിടെ പ്ലാവില കൊണ്ടുള്ള സ്പൂണുകളാണ്. പലതരം സ്പൂണുകൾ വന്നു പോയെങ്കിലും പ്ലാവില കൊണ്ടുള്ള സ്പൂണുകൾ കൊണ്ടാണ് മെയിനായിട്ട് നമ്മൾ അമ്പലത്തിൽ ഈ കഞ്ഞി കുടിക്കുന്നത്. അപ്പോൾ അത് ഉണ്ടാക്കുന്ന രീതികളെ കുറിച്ച് നമുക്കൊന്ന് കാണാം. ഇതാണ് നമ്മുടെ രഘുഭായ് എന്ന് പറഞ്ഞ ആള്. ഞാൻ പ്രശ്നം പറഞ്ഞില്ലേ. അപ്പൊ ഈ ഈ മറ്റേ രഘുവേട്ടന്റെ അവകാശമാണ് ഇവിടുത്തെ പ്ലാവില കുത്തൽ എന്ന് പറയുന്നത്. അപ്പൊ അതൊരു ദിവസം നമ്മള് എത്ര പ്ലാവില അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല, അങ്ങനെയല്ല. നമ്മൾ പ്രസാദൂട്ടിന് ആവശ്യമായ പ്ലാവില വെട്ടിക്കൊണ്ടുവന്ന് കഴുകി കുത്തി കൊടുക്കുക എന്നാണ് നമ്മുടെ ചുമതല. ആ ചുമതല നമ്മൾ നല്ല രീതിയിൽ നിർവഹിച്ചു പോകും.
അത് നമുക്ക് ഈ ഇല മറ്റേ മറ്റേ ദേവസ്വം തരുമോ നമ്മൾ
ഇല്ല, നമ്മൾ പ്രാദേശിക സ്ഥലങ്ങളിൽ നിന്ന് പോയി വെട്ടി അത് വൃത്തിയാക്കി കൊണ്ടുവന്ന് ഇവിടെ കൊണ്ടുപോയി കുത്തി കൊടുക്കും.
കുത്തി കൊടുക്കണം?
അത്രയേ ഉള്ളൂ.
അപ്പൊ അതൊരു ദിവസം ഒരു ലക്ഷം പേര് കഴിക്കാൻ വന്നാൽ ഒരു ലക്ഷം പ്ലാവില ഉണ്ടാക്കണം.
ഒരു ലക്ഷം പേർക്കും കൊടുക്കണം കൊടുക്കണം അതിന് നിർബന്ധം. എത്ര എപ്പോഴാണോ പ്രസാദൂട്ട് അവസാനിക്കുന്നത് അതുവരെ നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കണം.
അതെ അതെ.
പിന്നെ ഏകദേശം സുമാർ ഒരു നാൽപ്പതിനായിരോളം ആളുകൾ കഴിച്ചിട്ടുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. കാരണം ഇന്ന് എട്ടാം വിളക്കായതുകൊണ്ട് എട്ടാം വിളക്കിൻ്റെ സവിശേഷ സവിശേഷതകളും അതേമാതിരി അതിൻ്റെ കാര്യങ്ങളൊക്കെ പറയുകയാണെന്നുവെച്ചെങ്കിൽ ദേശത്തുള്ള എല്ലാ ആളുകളും ഒരാളും Guruvayoor ദേശത്തുള്ള ഒരാളും പട്ടിണി കിടക്കരുത് എന്നുള്ളതാണ് അതിൻ്റെ മഹാത്മ്യം. കാരണം അത്താഴപ്പട്ടിണി കെടുക്കാത്ത ഒരു ദിവസം എന്നുണ്ടെങ്കിൽ എട്ടാം വിളക്കിൻ്റെ അന്നാണ്. അതുകൊണ്ടാണ് Guruvayoor ദേവസ്വവും അതിനെ പറ്റിയുള്ള ആളുകളെല്ലാവരും കൂടി ദേശപ്പകർച്ച എന്നുള്ളൊരു പരിപാടി ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ചെയ്യും
അതിനനുസരിച്ച് ആളുകൾ ഇവിടെ പ്രസാദം കഴിക്കാനും വരും.
കഴിക്കണം. അപ്പൊ അതിന്റെ അതിന്റെ ഈ പ്ലാവില കുത്തുന്നതിന്റെ അവകാശ രഘുവേട്ടനാണ്.
ഇപ്പം എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ അച്ഛൻ്റെ അച്ഛനായിരുന്നു അതിൻ്റെ അവകാശം ഉണ്ടായിരുന്നത്. മൂത്തേടത്തെ തറവാടാണ് അത്.
ആ
നാരായണൻ നായർ എന്നാണ് അച്ചാച്ചൻ്റെ പേര്. അത് കഴിഞ്ഞ അച്ചാച്ചൻ്റെ ശേഷം അച്ഛന് കിട്ടി. അച്ഛൻ്റെ പേര് രാമചന്ദ്രൻ നായർ എന്നായിരുന്നു. അതിന് ശേഷമാണ് എൻ്റെ കയ്യിലേക്ക് വന്നത്, എനിക്ക് കിട്ടുന്നത്.
അപ്പൊ വളരെ സന്തോഷം കേട്ടാ ഇത്രയും കാര്യം അറിയാൻ പറ്റിയല്ലേ.
Thank you, thank you, thank you very much.
ആ നമ്മുടെ അമ്പലത്തിലെ ഒരു അവകാശിയാണത്, Guruvayoor അമ്പലത്തിൽ മണികണ്ഠൻ എന്ന എന്നാണ് പേര്. ഇവിടെ എന്താ എന്താ
അവകാശം എന്ന് വെച്ചാൽ Guruvayoor അമ്പലത്തിലെ പാരമ്പര്യ മരപ്പണികൾ അച്ഛനാണ് പാരമ്പര്യ അവകാശം.
ആ അപ്പോൾ ഈ ഉത്സവം എങ്ങനെയാണ് ഇപ്പോൾ?
ഉത്സവം നല്ല ഭംഗിയായിട്ടാണ് കഴിഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അപ്പൊ ഉത്സവത്തോടനുബന്ധിച്ചുള്ള വേറെ എന്തെങ്കിലും അങ്ങനെ എന്തെങ്കിലും?
അതായത് ഉത്സവത്തോട് അനുബന്ധിച്ച് ഉപയോഗിക്കാൻ അവകാശം ഉള്ള സാധനങ്ങൾ ഭഗവാന്റെ ഇപ്പോൾ പണികളുണ്ടാവും, അതുപോലെ കലശങ്ങളും കാര്യങ്ങളൊക്കെ. അത് കിഴക്കേ പുരയ്ക്കലും പടിഞ്ഞാറേ പുരയ്ക്കലും രണ്ട് തറവാട്ടുകാരാണ്. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ ഇവിടെ ഓരോ ചടങ്ങുകൾക്ക് ആവശ്യമായ സാധനങ്ങൾ, അതുപോലെ തന്നെ ഈ ഭഗവാന്റെ തൃക്കമ്പലത്തിന്റെ വിളക്കുകൾ മാറ്റലും കാര്യങ്ങളൊക്കെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവിടെ എന്താണ് ഭഗവാന് ആവശ്യമുള്ള
സാധനങ്ങളെല്ലാം അതിന്റെ എല്ലാ എല്ലാത്തിൻ്റെയും നമ്മുടെ വീട്ടുകാരാണ് അതെല്ലാം ഏറ്റെടുക്കുന്നത്.
അതെ അതെ.
അപ്പൊ അത് അച്ഛൻ അച്ഛ അച്ഛനപ്പന്മാരായിട്ടുള്ള
ആ അച്ഛനായിട്ട് ഇപ്പൊ അച്ഛൻ
ഓക്കെ. Guruvayoor അമ്പലത്തിലെ വേറൊരു അവകാശിയും കൂടിയാണത്. മണികണ്ഠൻ എന്നാണ് പേര്. Guruvayoor അമ്പലത്തിലെ പാരമ്പര്യമായിട്ടുള്ള മരപ്പണികൾ ഇവരാണ്, ഇവരുടെ വീട്ടുകാരാണ് ചെയ്തു വരുന്നത്. ഇവരുടെ മണികണ്ഠൻ്റെ അച്ഛനാണ് Guruvayoor അമ്പലത്തിലെ അവകാശമുള്ളത്. പാരമ്പര്യമായിട്ട് Guruvayoor അമ്പലത്തിലെ മരപ്പണിക്കാർ ഉത്സവങ്ങൾ ഉത്സവത്തോടനുബന്ധിച്ച് ഉത്സവത്തിന് വേണ്ട സാധനങ്ങളെല്ലാം ചെയ്തു കൊടുക്കുന്നതും ഉത്സവത്തിന് വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും മരപ്പണി ബന്ധപ്പെട്ടുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യുന്നതിൻ്റെ അവകാശം ഇവർക്കുള്ളതാണ്. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
നന്ദി, നമസ്കാരം.